എളുപ്പം വാ, ഇത് കഴിഞ്ഞിട്ട് വേണം, കൊറേ പണിയുണ്ട്. ഇതൊക്കെ കടക്കണ ഇതൊന്നും വന്ന് നോക്കലൊന്നുമില്ലേ? കടക്കണ കോലം കണ്ടില്ലേ തൊടിയൊക്കെ? അപ്പൊ ഇതൊന്നും നോക്കലില്ലേ?
നോക്കലുണ്ടമ്മായി.
എന്തേ ചൊറിയുണ്ടോ?
കൊതുക്, നല്ല കൊതുക് അവിടെ.
അത് അവിടെ വെക്കി, എന്നിട്ട് ഇതൊക്കെ അതങ്ങനെ പെറുക്ക്.
ഇവിടെ ചാക്കിക്കിട അടയ്ക്ക.
ആ അതന്നെ. പിന്നെ എന്തിനാ ഇടണേ? ഇങ്ങനത്തെ ഒരു മന്ദപ്പനെയും കൊണ്ടാണല്ലോ പണിക്കിറങ്ങിയിരിക്കണത്. അതൊക്കെ അങ്ങോട്ട് ഇട്, വലിച്ചണ്ടിട്, അതൊക്കെ അങ്ങോട്ടാണ് ഇട്. ആ അവിടേക്കല്ല, ഈ തെങ്ങിന്റെ ചോട്ടിക്ക് ഇടൊക്കെ. ആ ആ അങ്ങട്ട്.
ഇങ്ങോട്ടാ. അതോ അത് നോക്കിയാ അത് അതെടുക്കണോ?
ആ ഇതൊക്കെ അങ്ങോട്ട് ഇട. ആ ഇതൊക്കെ അങ്ങോട്ട് ഇടണം. ഇതൊക്കെ കിടക്കണ കോലം കണ്ടില്ലേ?
അതിലേ.
അനക്കെന്താ ബേക്കുന്ന ഒരു കൊഞ്ചലം കാട്ടുന്ന സ്വഭാവം ഉണ്ടോ?
ഏയ്, എനിക്ക് അങ്ങനത്തെ സ്വഭാവം നിൽക്കില്ല.
അല്ല, എനിക്ക് പിന്നെ തോന്നുക അപ്പൊ ഇതൊക്കെ
ഇത് വെട്ടുമ്പോഴും പണിയെടുക്കല്ലേ അമ്മയ്യ ഇങ്ങനെ. അപ്പോൾ
ഞാൻ ഇപ്പൊ ഇതിങ്ങോട്ട് ഒന്ന് വന്നേ കൊണ്ടല്ലേ, അല്ലെങ്കിൽ ഇപ്പൊ ഇതൊക്കെ കിടക്കണ കോലം ഇങ്ങനെ തന്നെയല്ലേ?
എന്താ ഇപ്പൊ കോലം?
നിങ്ങളെ കേൾപ്പിച്ചല്ലപ്പോ ഞാൻ ഇവിടുന്ന് പോണത്. ഈ തൊടിയും കടക്കണ കോലം കണ്ടോ?
ആ അതിപ്പോ ശരിയാവൂലേ? ഇപ്പൊ ശരിയാവും അത്.
എളുപ്പെടുക്ക്. ആ എന്താണ്?
ആ കല്ലേ ഇളകിക്കണ, അപ്പൊ അതങ്ങോട്ട് തിരിച്ചത്
ആ അത് ഞാൻ ആരേലും കാൽമ കുത്തു, അത് എടുത്ത് മാറ്റി കിഞ്ഞുന്ന.
ഏ മാറ്റിക്കണേ.
എന്താ അനക്കൊരു കുമ്പിടാനൊരു മടി? ശരിക്ക് കുമ്പിട്ടാണ്ട് ഇതാക്ക്.
ഇതിലേറെ എങ്ങനെ അമ്മായിയെ കുമ്പിടുക? കുമ്പിടണ കണ്ടില്ലേ? ഈ പണ്ടാറ തളരെ വല്ല വണ്ടി എടുപ്പിച്ച് കൊല്ലും ഞാൻ അവിടെ നിന്നിട്ടിട്ട്. അല്ലെങ്കിൽ കുറച്ച് വിഷം കലക്കി കൊടുക്കും ഞാൻ തളയ്ക്ക്.
ചിന്നെ വിളിച്ചോ?
ഇല്ലേ, ഇവിടെ എലി വേണേ, നിറച്ച് എലികളുണ്ട് ഇവിടെ.
ആ ആ
അപ്പം എലിയാണെങ്കിൽ ആ എലിയാണ് ചത്തോളും വിഷം തിന്നിട്ടേ.
അതിന് എലിയുണ്ടോ ഇവിടെ?
ആ എലീനെ വണ്ടി എടുപ്പിച്ച് കൊല്ലാൻ പറ്റൂല്ലോ, എലീനെ വിഷം കൊടുത്ത് കൊല്ലണ്ടേ.
ആ ഇനിയിപ്പോ ഇത് പൊന്തിക്കണ്ടേ?
പൊന്ത് പിടിക്ക്.
എനിക്ക് പൊന്തുവോ?
ആ
എനിക്ക് അൻ്റെ ഒന്ന് മാരിക്ക് വയ്യ, ഞാൻ പ്രായമായിക്കണ്.
ഒന്ന് പിടിക്ക്, ഒന്ന് പിടിക്ക്, നിങ്ങളിത് പൊന്തിക്കണ്ടേ?
ഓ നീ കത്തി ഞാൻ പിടിക്കണോ?
നടക്കി. ആ
എന്റെ കാൽമേക്ക് വന്ന് ചാടിയിട്ട് നോക്കി നടക്കണ്ടേ? അവിടേക്ക് തോന്നാണോ? ആരോ ഇരിക്കണ്ടല്ലോ അവിടെ, അല്ലേ?
എവിടെ?
അതാ, അതാരാ? രണ്ട് പെൺകുട്ടികൾ ഇരിക്കണ അവിടെ, അതാരാ?
ആവോ
വീഡിയോ എന്തേലൊക്കെ എടുക്കാൻ വേണ്ടി വന്നാവൂലേ തോട്ടത്തേക്ക്?
ആകും.
എവിടെയല്ല കുട്ടികളാണാവോ? ആ അവിടെ ഇരുന്നോട്ടെ.
ആ, ഇന്നത്തെ പിടിച്ചു പറി ഇവിടെ ആക്കാം.
ആട്ടടി പോയി.
എടി, ഞാൻ പേടിച്ചെടി, ഫോണ് പോയിന്ന് കരുതി.
ഇതാണ് എന്നോട് ഞാൻ പറയണത്, ക്ലാസ്സിന് പോര് പോര് എന്ന്. ഈ ഒരു കാലഘട്ടത്തിൽ പെൺകുട്ടികൾ ഇത് പഠിക്കേണ്ടത് നിർബന്ധമാണ്. നാളത്തെ ഒരു ക്ലാസ്സിന് പോര്.
എടിക്ക് പേടിയടി.
എന്തിനാ പേടി? ഞാനല്ലപ്പം.
അമ്മായിയേ, നമുക്ക് പോയാലോ? അവിടെ എന്തൊക്കെയാ പ്രശ്നങ്ങളുണ്ട് കേട്ടോ.
ഒരു പ്രശ്നമില്ല, ആ കുട്ടികളും ഒക്കെ അച്ചോണ കുട്ടികളാണ് മോനെ, അൻ്റെ മാതിരിയല്ല. കണ്ടു നോക്ക്, ഓരോ കാര്യങ്ങളും ആ കുട്ടികൾ തന്നെ കൈകാര്യം ചെയ്തു.
ഒരു കരാട്ടയാണല്ലേ
ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ വേണം, അല്ലെങ്കിൽ പെൺകുട്ടികൾക്കൊന്നും ജീവിക്കാൻ പറ്റില്ല. ആരെ കുട്ടികളാണാവല്ലേ അത്?
കുട്ടികൾ മുതലല്ലേ. നിങ്ങൾക്ക് കരാട്ട അറിയോ?
എനിക്ക് കരട്ടെന്ന് അറിയില്ല. ഞങ്ങളെ ചെറുപ്പം കാലത്ത് ഇങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അന്നൊക്കെ എല്ലാവരും നല്ല ഒത്തൊരുമയിലേന്നു. ഇപ്പോഴല്ലേ ഇങ്ങനെയൊക്കെ. ഇന്നത്തെ കാലത്ത് എങ്ങനെ അമ്മേനെയും പെങ്ങളെയും തിരിച്ചറിയണില്ല.
കഞ്ചാവോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചെറിയ കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ട്. അതാദ്യം തടയണം. അത് തടയണമെങ്കിൽ നിങ്ങളെപ്പോലുള്ള സ്ത്രീകൾ മുന്നിട്ടിറങ്ങണം. എന്നിട്ടത് അങ്ങനെ ആകുമ്പോഴാണ് ഈ നാടിനെ നന്നാക്കാൻ കഴിയുള്ളൂ. അറിയാം നിങ്ങൾക്ക്? ഞാൻ എന്തേലും പറഞ്ഞ എന്നെ പൊട്ടാ പൊട്ടാ പൊട്ടാന്ന് വിളിച്ചോളി. എനിക്ക് പൊട്ടത്തരൊന്നുമില്ല, എനിക്ക് കുറച്ചൊക്കെ ഉണ്ട് ബുദ്ധി.
ഇവൻ കാണണ മാതിരിയൊന്നല്ലല്ലോ, തലയിൽ കുറച്ചൊക്കെ ഓളുണ്ട് തോന്നണ്. കാര്യം തന്നെയാണ് ഇപ്പൊ പറഞ്ഞത്. ഇന്നത്തെ കാലത്ത് ഇപ്പൊ കുട്ടികളൊക്കെ ഇപ്പൊ ഏത് ലെവലിലാ പോണ ദൈവത്തിന് മാത്രം അറിയാം.
സൂപ്പറായിക്കണം കേട്ടോ. ഇതുപോലാകണം പെൺകുട്ടികൾ.